നമ്മുടെ SSC MTS അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേര് തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിലാണെങ്കിലും പോളിലൂടെയൊക്കെ അറിയിച്ചതാണ്. അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ, ഇതിനു മുമ്പ് നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ട് ഏകദേശം 10 ആഴ്ചകൾക്കുള്ളിൽ, 10 വീക്കിൻ്റെ ഉള്ളിൽ ഒരു ദിവസം 2 മണിക്കൂർ വെച്ച് സ്പെൻഡ് ചെയ്ത് എങ്ങനെ കംപ്ലീറ്റ് സിലബസ് നമുക്ക് തീർത്താൻ സാധിക്കുമെന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരത് ഫോളോ ചെയ്ത് പഠിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രധാനമായിട്ടും അതിൻ്റെ PDFും കാര്യങ്ങളൊക്കെ നമ്മൾ ആ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് PDF വാങ്ങുന്നവരുടെ അടുത്ത് പോയിട്ട് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ PDF അത് ഫ്രീ ആണ്, നിങ്ങൾക്ക് അവിടുന്ന് അതിൻ്റെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ തന്നെ കിട്ടും. ഏകദേശം ആ ഒരു 10 ആഴ്ചകൾക്കുള്ളിൽ എങ്ങനെ പഠിച്ചു തീർത്താൻ പറ്റുമെന്ന് മൊത്തം ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞും തരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യൻ ആർമീൻ്റെ ഇപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് തന്നെ MTS, SSC MTS അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ആൻസേഴ്സുമാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് മുമ്പ് ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരുപാട് പേര് തന്നിട്ടുള്ള റെസ്പോൺസാണിത്. ഇതിന് പുറമെ ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ചധികം മാത്രം ആ ഒരു സമയത്ത് ആ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നതാണ്. ആ PDF കൊടുക്കുന്ന ആ വ്യക്തി എനിക്ക് അയച്ചു തന്നതാണ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് അവരുടെ റെസ്പോൺസ് എന്ന് പറഞ്ഞ് അയച്ചു തന്നിട്ടുള്ള കുറച്ചധികം മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരുപാട് പേര് റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്, ഇതിലും കുറേ അധികം പേരും ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർക്ക് പരീക്ഷയിൽ ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഇന്നലെ വരെ ഒരു ഉദ്യോഗാർത്ഥി ആർമീൻ്റെ റിസൾട്ടിൻ്റെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹൈലി ചാൻസ്, അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും SSC MTS അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിൻ്റെ ഹൈ ചാൻസ് ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ അതിൻ്റെ ആൻസേഴ്സ് ഓൾസോ ചെറിയൊരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. അപ്പോൾ അതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും SSC MTS അതുപോലെ ഹവിൽദാറിൻ്റെ സിലബസ് ബേസ്ഡ് ആയിട്ടാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ചോദിക്കാൻ ഹൈലി ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ പഠിക്കണം കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. പിന്നെ കുറച്ചധികം ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് PDF വാങ്ങുമ്പോൾ കുറച്ച് ടെക്സ്റ്റായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ന്യൂമെറിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ എബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ reasoning ability and problem solving ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്. ജനറൽ അവയർനെസ്സിൻ്റെ 1000 ചോദ്യം നമ്മൾ വേറെ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് താല്പര്യമുള്ളവർക്ക് അത് വാങ്ങാം, അല്ലെങ്കിൽ ഇത് തന്നെ കണക്ട് ചെയ്ത് പഠിച്ചാലും മതി. കാരണം GK എന്ന് പറയുന്ന വലിയൊരു കടലാണ്. അതിൽ നിന്ന് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് 1000 ക്വസ്റ്റ്യൻസും. ആ ഒരു 1000 ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ എല്ലാ എക്സാമിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കംപ്രിഹെൻഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യം ഇതിൻ്റെ സിലബസും പാറ്റേണും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ആദ്യമുള്ള ഈ രണ്ട് സെക്ഷൻ ഉണ്ടല്ലോ, അതായത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. വെയിറ്റ്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഒരു രണ്ട് സെക്ഷൻ, ലൈക്ക് മാത്തമാറ്റിക്സ് അതുപോലെ തന്നെ നമ്മുടെ റീസണിംഗ് എന്ന് പറയുന്ന ഭാഗം. ഇതിൽ രണ്ടിൽ നിന്നും 100 ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ 100 ക്വസ്റ്റ്യൻ വെച്ചിട്ട് നിങ്ങൾക്ക് 200 ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം, നിങ്ങൾ മുഴുവൻ കാര്യം കാണുക. ഇവിടെ ജനറൽ അവയർനെസ് 200 ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഇംഗ്ലീഷും 200 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇതിനാണ് നിങ്ങൾ മുൻഗണന കൊടുക്കേണ്ടത്. മറ്റേത് മുൻഗണന കൊടുക്കണ്ടെന്നല്ല, അതിനും കൊടുക്കണം. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് മാത്സ് ആണ്. മാത്സിൽ നിങ്ങളിപ്പോൾ ഒരു ചോദ്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാത്ത ഒരു ചോദ്യമാണ് വന്നിട്ടുള്ളതെങ്കിൽ അത് നിങ്ങൾ ടിക്ക് ചെയ്തേക്കാം. നിങ്ങൾക്ക് അറിയില്ലെങ്കിലും അത് ഏകദേശം നിങ്ങൾ കറക്കി കുത്താന്ന് പറയാം. അപ്പോൾ ആ ഒരു സംഭവം ചെയ്തേക്കാം. കാരണം ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറയുന്ന സംഭവം ഇല്ല. റീസണിങ്ങിൽ അങ്ങനെ തന്നെയാണ്, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. അതുകൊണ്ട് എല്ലാം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സംഭവം, മാക്സിമം നിങ്ങൾ ശരി ഉത്തരം തന്നെ അടയാളപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യരുത്, മൊത്തം കണ്ണും പൂത്തി കറപ്പിക്കാനായിട്ട് നിൽക്കരുത്. കാരണം ഇവിടെ നമ്മൾ ക്വാളിഫൈ ചെയ്യണം. ഈ രണ്ട് സെക്ഷൻ എന്ത് ചെയ്യണം, മാത്സും അതുപോലെ റീസണിങ്ങും ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്, ക്വാളിഫൈ ചെയ്യണം. പിന്നെ വരുന്നത് ഈ ഒരു ജനറൽ അവയർനെസ്സും അതുപോലെ ഇംഗ്ലീഷുമാണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, മാക്സിമം നമ്മൾ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നോക്കണം. GKയിലും അതുപോലെ തന്നെ ഇംഗ്ലീഷിലും മാക്സിമം മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് ഫൈനൽ ലിസ്റ്റിലായിട്ട് എത്തിച്ചേരാനായിട്ട് പറ്റത്തുള്ളൂ. ഈ ഫസ്റ്റ് സെക്ഷനായിട്ടുള്ള മാത്സും അതുപോലെ തന്നെ റീസണിങ്ങും നമുക്ക് ലിസ്റ്റ് അത് നമ്മുടെ റാങ്ക് അടിസ്ഥാനപ്പെടുത്തുന്നതിൽ അല്ലെങ്കിൽ നമ്മുടെ ഫൈനൽ ലിസ്റ്റ് വരുന്നതിൽ നമുക്ക് കണക്കാക്കുന്നതല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. ഈ രണ്ട് ഭാഗങ്ങളാണ് നമുക്ക് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളത്. ഇതിന് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് കണ്ണും പൂട്ടി കറക്കി കുത്താനായിട്ട് പറ്റില്ല. ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് കൂടി നമുക്ക് വരുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഒരുപാട് പേര് മലയാളത്തിലെ എക്സാം എഴുതുന്നുണ്ട്. മലയാളത്തിൽ എഴുതുന്നത് നല്ലത് തന്നെയാണ്, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഈ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇംഗ്ലീഷിലേ എഴുതാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. അല്ലെങ്കിൽ ഇംഗ്ലീഷ് നിങ്ങൾ വായിക്കാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ കാര്യങ്ങളൊക്കെ വായിച്ചിട്ട് നമ്മൾ ആൻസർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചധികം ബുദ്ധിമുട്ടായിരിക്കും, പരീക്ഷയ്ക്ക് ഒരുപാട് സമയം അങ്ങനെ പോകും. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് ജനറൽ അവയർനെസ് വേഗം വായിച്ച് വായിച്ച് വിടാൻ പറ്റും. പക്ഷേ ഇംഗ്ലീഷ് നമ്മൾ എന്തായാലും ഒരു ടച്ച് വെക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഇംഗ്ലീഷ് എന്തായാലും ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ എഴുതേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു PDF നിങ്ങൾക്ക് ഇംഗ്ലീഷിലാണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ന്യൂമെറിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ എബിലിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിന്ന് 100 ചോദ്യങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാകുക. അതുപോലെ തന്നെ നമ്മുടെ റീസണിങ്ങിലും 100 ചോദ്യങ്ങളുണ്ട്. മൊത്തം 600 ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ ശ്രദ്ധിച്ചിരിക്കുക. 600 ചോദ്യങ്ങളാണ് ഇവിടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഈ കാണുന്ന QR കോഡിൽ ഏകദേശം 69 രൂപ പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം അതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് PDF അയച്ചു തരുന്നതായിരിക്കും. അവർ ഓൺലൈനിൽ വരുന്ന സമയത്ത് PDF-ഉം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ മറ്റ് കാര്യങ്ങളും അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ PDF നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല രീതിയിൽ തന്നെ പഠിക്കുക. പഠിക്കേണ്ട കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ആ PDF വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ എഴുതിയൊരു ടെക്സ്റ്റായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എന്തായാലും ആ ഒരു മെത്തേഡിൽ നിങ്ങൾ ഫോളോ ചെയ്ത് പഠിക്കാം. തീർച്ചയായിട്ടും ആ മെത്തേഡിൽ തന്നെ ഫോളോ ചെയ്ത് പഠിച്ചതിന് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഇതിനു മുമ്പ് ആർമിക്ക് പഠിച്ചവരൊക്കെ അറിയാവുന്നതാണ്, അതിന് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻസ്ട്രക്ഷൻ ബേസിൽ പഠിച്ചവർക്ക് കൂടുതൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അല്ലാത്തവർക്ക് ആ സെയിം ക്വസ്റ്റ്യൻ വന്ന് അവർക്ക് മാത്രമേ കൂടുതലായിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, അല്ലെങ്കിൽ അതിൽ നിന്ന് ചെറിയൊരു നാരോ ഡിഫറൻസ് വന്നത് മാത്രമേ കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതേ പാറ്റേണിൽ ഫോളോ ചെയ്ത് പഠിച്ചവർക്ക് കൂടുതൽ ആ ഒരു PDF തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞതല്ല, അവർ തന്നെ പറഞ്ഞതാണ്.
ആൻസർ, I mean exam എഴുതിയവർ തന്നെ പറഞ്ഞതാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ PDF താല്പര്യമുള്ളവർക്ക് താഴെ പർച്ചേസ് ചെയ്യാവുന്നതുമാണ്.